രാവിലെ ഇടക്കിടക്ക് തിന്നല്ലേ രാവിലെ
ഇത് മീൻ കൊടുക്കാനുള്ള ഭക്ഷണം.
മീന തിന്നുണ്ട്.
ആ
ഉച്ചക്ക് ഉച്ചക്ക് ശേഷം നമ്മൾ പിടുത്തത്തിന് പോയെന്ന് രാവിലെ രാവിലെ അടിച്ച് തിന്ന്.
ആ ആ
ഓ നോക്കിയട്ടെ, ഓ മൈദ കൊട്ട് കൊയക്ക് കച്ചായി പിടുത്താ ഇനി ഒരു കച്ചായി സ്രാവ് അടിച്ചെടുക്കണ നോക്കിയട്ടെ.
എന്നാ പറയുക,
ഇത് സ്രാവ് അടിച്ച് തന്നെ ഒട്ടകപ്പക്ഷിയുടെ മുട്ടയാ.
ഇത് പോയിക്കോ. തെറിക്കാൻ തെറിക്കുന്ന ഇത് മൈതുണ്ട അല്ല നോക്ക്, നല്ല തെറിക്കുന്ന ഉണ്ടത് ഇങ്ങനെ ആക്കിട്ടാണ്
ഇതിട്ട് എന്താ കിട്ടോ? ഇതെല്ലാം ഒട്ടകപ്പക്ഷിയുടെ മുട്ടാണൊക്കെ ഉണ്ട്. അഞ്ച് ചപ്പാത്തി കൂടെ അതിനെ കൊണ്ട് രാവിലെ.
നല്ല. ആ പിന്നെ ഷുവർ പോക്കറ്റ്
ഇത് രാവിലെ എന്താ കിട്ടരുത്? എന്നാ ബാ വേ തുറക്ക്, തൊയ്യെടുക്ക് തൊയ്യെടുക്ക്.
പത്ത് കച്ചായി, പത്ത് കച്ചായി ഞാൻ പിടിക്കും.
ഇപ്പം എന്താ ചെയ്യില്ല.
ആരാ?
പത്ത് കച്ചായി.
പത്ത് കച്ചായി. കച്ചായി നിന്നെ രണ്ടെണ്ണം കച്ചായി നിന്നെ പിടിക്കാണ്ട് പോയിക്കോ നീ.
രണ്ടെണ്ണം എനിക്ക്.
പോട്ടെ, അച്ഛങ്ങായി പിടിച്ചിട്ടാ വീടാന്നിപ്പത് വിട്
നീ ഇത് അങ്ങോട്ട് വലിക്കുന്ന മണ്ട അവിടെ ആ സമയം പോണ്ടേ
വീട് ചങ്ങായി.
രാവിലെ?
ആ
ഏ ഞാൻ പോണ്ടാ, അതാ ഞാൻ വിടൂല. രാവിലെ
ആ
പോകുന്ന വീഡിയോ വേട്ടക്ക് പോകുന്ന
ആ ആ വേട്ടക്ക് പേട്ടക്ക വേട്ടക്ക എന്നാ പിന്നെ ആയിട്ട് ഏ
വേട്ടക്ക് വേട്ടക്ക്. ഏതാ കാലി?
ആഫ്രിക്കൻ
ഏതാ കാലി?
ആ കാലി
ഇതാണ് നമ്മളെ ഇന്നത്തെ എര, ആഫ്രിക്കൻ ഫുഫു.
ആഫ്രിക്ക പോയിക്കോ നാരിന്.
അല്ല, എടാ ഏതാ കാലി രാവിലെ?
ഇത് ഈ കാലന്നെ
ഏ ഇതാ ഇതന്നെ. അഞ്ചുണ്ടോടാ?
എല്ലാരും ഉണ്ടാണിക്കോ.
എല്ലാരും ഉണ്ടിയും കാണിക്കേ.
അതൊന്നും ഉണ്ട്, അത് ഉണ്ടല്ല, കാട്ടിലുണ്ട് എടുത്തു. ഓഹോ,
ഞാൻ എന്റെ ചെറിയ കുഞ്ഞി കുഞ്ഞുണ്ടാ.
ആ നിങ്ങളെ കുഞ്ഞെന്നെപ്പാ. ഉം
അപ്പൊ എല്ലാരും ഉണ്ടിയും ആയി റെഡി ആയിരിക്കും രാവിലെ.
ഓന്റെ ഓന്റെ അത് അത് തെറിക്കുന്നേ.
അത് ഉണ്ടെന്നല്ലത്
നിങ്ങൾ പാലത്തിനടിയിൽ കയറി ശ്രദ്ധിക്കണേ. ഇവിടെ ഒരു ബെല്ലുണ്ട് ഉണ്ട് ബെല്ലുണ്ട.
രാവിലെ.
ഏ ഏ
രാവിലെ നമ്മ ഉണ്ടിയമായി പണിപ്പരിലേക്ക് പോയതേ.
ആന്നെ
ഇപ്പൊ കിട്ടും, ഇപ്പൊ മീൻ കിട്ടുവേ.
കിട്ടിയിട്ടാകുമ്പോ കാണാം അല്ലേ?
ഏ കിട്ടിയിട്ടാകുമ്പോ കാണേ, കിട്ടിയില്ലേ കാണൂല.
കുറച്ച് ടാസ്ക് താഴെ അടിയിൽ മുട്ടണം. ഓക്കെ അല്ലേ?
രാവിലെ ഇത് മതിയാ?
ഏ
ഇത് മതിയാ?
അത് കുറച്ച് ആ മതി, കട്ട് ചെയ്ത് ഞാൻ അത് എടുത്തോ കേട്ടോ.
ഇതധിക
കൊത്തുന്നത് തിരിയും. നിങ്ങൾക്ക് നോക്ക് ഇട്ടോക്ക്. എന്റെ പയ്യ മാറ്റമാണെങ്കിൽ ചെറുങ്ങനെ അമർത്തിയാ മതി. ഏ ചങ്ങായി ചൂണ്ടിട്. ഒന്ന് പറയലല്ലടാ, ഒന്ന് പറയലല്ലേ കാട്ടു. നീ എന്ത് പണിയെടുത്തിന് വേച്ച് കേട്ടിട്ടാ എന്റെ മോനെ.
ആദ്യ കച്ചായി കാട്ടു പിടിച്ചിരിക്കാതെ
കാണിച്ചേ.
സാധനം പിടിച്ചിട്ട് കാട്ടു.
ടൈമായി ടൈമായി
നല്ല വലിപ്പുണ്ടത്. ഒന്ന് കാണിച്ച് പൊന്തിച്ചേ നോക്കട്ടെ. നോക്ക് നാറിയടെ.
അയ്യോ,
ആ ഈ ഫോണിലിങ്ങനെ കണ്ടോട്ട്
ഞാൻ മീൻ പിടിക്കും.
നിങ്ങ ഒലക്ക പിടിക്കും.
ആ മീൻ പിടിക്കും.
ചാരി കിടന്ന് ഉറങ്ങ്.
ഇവിടെ മുട്ടുന്നുണ്ട്.
ഉം തന്നമ്മലടിച്ചിട്ട് ആർന്ന് നോക്ക് ചക്ക പിടിച്ച് കയറ്റിട്ട്. യോ കൈ ഇത് അയക്കട്ടെ, കാറ്റായോണ്ടല്ല.
കാറ്റായോണ്ടാ
ആ അയക്കട്ടെ. അയ്യോ അയ്യോ
പിടിക്കുന്ന പിടിക്കണ്ട, നമ്മ പിടിച്ച് നമ്മ പിടിച്ച് കാട്ട് നീ മാത്രം ഞാൻ മീൻ പിടിച്ച് നോക്കട്ടെ. നല്ല തെറിക്കുന്ന കച്ച കച്ച നോക്കിട്ടല്ലേ.
തെറിക്കുന്ന കച്ചായ തെറിക്കുന്ന കച്ചായി.
തോണി മറിച്ചു
ഇത് അയക്കൊന്ന് ഇതിനകത്ത് എടാ ഇത് കുത്തുന്ന കുത്തിയാ ഭയങ്കര സീനാണ്.
അപ്പോ തെറിക്കുന്ന കച്ചായിനെ പിടിക്കാൻ മാത്രമേ അറിയൂ. എന്ത് സീനേ?
എടാ ഇപ്പൊ എനിക്ക് ഇപ്പൊ ടെക്നിക്ക് പിടി കിട്ടിട്ടാ,
ആ അതിന് മല്ല ഇപ്പത്തേക്ക് ചാട്. ഈ കാലിട്ടക്കല്ല.
ഇപ്പൊ ടെക്നിക്ക് കിട്ടിയേ. ആ ഇനിയുണ്ട് ഇനിയുണ്ട്.
ആ ഏതാ നല്ല ഷൈനിങ്ങുള്ള സാധനം എന്താ?
രണ്ട് രണ്ടെണ്ണം മറ്റേ ഇവിടുത്തെ ഗാലറിയിലേക്ക് രണ്ടെണ്ണം കയറിക്കാണ്.
ഇത് ഈ സ്ഥലം എവിടെയോ സ്ഥലമാണ്. ഇത് ഏതാണ് ഈ ഈ പാലോ?
ഇതങ്ങ് പാമ്പമ്പാലം.
പാമ്പമാലാന്നല്ലേ? ആയിക്കോട്ടെ, ഇത് അയച്ചക്കാലേ.
അയച്ച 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 അയച്ചേ.
അമലേ അമലേ, ഈ വൈബിൽ ഇനിങ്ങനെ പിടിച്ച് ഞേറ്റൻ എന്തുണ്ട്?
അടിപൊളി.
അടിപൊളിയല്ലേ? എടാ ഏ ഉത്തമ, നീ കൊറേ സമയലായിരുന്നു, എന്തെങ്കിലും പിടിക്കോ?
ഒന്ന് കുടുങ്ങി എങ്ങായിയേ.
ഇനി ഞാൻ നീയെ പിടിക്കാനില്ല. ചേച്ചി ഈ പാലം പൊട്ടി തലപ്പുണാലോ? ഏ
പാലം പൊട്ടാണ്
ചാവു മരിക്കൂ.
യോ
പാലത്തിന്റെ ഏ ഇതാണ്.
മോനെ,
ആ പിടിച്ച് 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 അത് പോയാ പോയാ.
അയ്യോ അയ്യോ,
ആ രാവിലെ പിടിച്ച് രാവിലെ പിടിച്ച് കാണില്ല. മിസ് don't miss. നോക്കട്ടപ്പ, ഇതാണ് വൈബ്.
ഇതാ വൈബ്. എന്റെ മോനെ, അതിന് അതും കൂടി പോയാ
എടാ
ആ ആ പോയാ പോയാ.
പൊട്ടിച്ചാ വലുതന്നെ.
ഇത് പൊട്ടിടാ.
അമ്മാരി നീ തുളഞ്ഞേ കൂടെ ഇല്ല.
എന്നാ വലിയ സാധനമായിരിക്കുവേ.
നീ മരണ വെല്ലു വിളിച്ചിട്ടാണ്.
ഒരു തട്ട് തട്ട്.
നല്ല നീ അമ്മാരി വെല്ലു വിളിച്ചിട്ടാണ് സാധനം ഇങ്ങനെ ഇങ്ങനെ നിൽക്കും വെള്ളത്തിൽ ഇരിക്കുന്ന ഭാഗത്ത്.
ഇത് പൊട്ടി നോക്കടാ. ഇതാ
രാവിലെ ഒന്ന് നടന്ന് കാണിച്ചെടുത്തേന്നാ.
ഒരു മിനിറ്റ് ആയിട്ട് ഇത് ഇതൊന്നും അയക്കാതെ
ഇത് നമ്മളെ ആടുന്ന് പടന്ന് പടക്കട്ടെ.
ഓർത്തു.
ഉത്തവനെ പിടിച്ചിരിക്കുക. അത് കച്ചായിന് അങ്ങനെ കിട്ടിയിരിക്കുന്നു.
ഓഹോ
ഉത്തമ കച്ചായി പിടിച്ചിരിക്കുന്നു.
കിട്ടി മോനെ കിട്ടി. എത്ര സമയം ഏറെ കൊളുത്തി ബായിൽ
ചെറിയൊക്കെ താഴെ.
ഇങ്ങോട്ട് വന്ന് മാറി. നിന്റെ മേത്തുനിന്ന് കുത്തി തലറങ്ങി നീ പിണക്കല്ല കച്ചയ സാധനം.
ഇല്ല പോല.
എന്നാ കൈക്ക്
നീ എന്നാ ഈ പണിയെടുക്കുന്ന കാരാ മൂടിയെടുക്കാ.
അതിന്റെ കുറച്ച് മേൽ ചെറിയ കുറച്ച് പൊട്ടിപ്പോവും.
ഓ ഇവിടെ മുതലെടുക്കാൻ കിടന്നാ മതി, എന്തെങ്കിലും ഒന്ന് പിടിക്കണ്ടേ?
ഞാൻ പിടിച്ച് ഇപ്പൊ പിടിക്കാം. അന്ന് ബാക്കി ബായി നളി പോയിട്ടാണ്.
എടാ വേറെ കച്ചായ കാണുന്നുണ്ടേ.
ഈ സാധനം എടാ
എടാ വേറെ കച്ചായ കാണുന്നുണ്ട്.
വേറെ താഴെ മുണ്ട മുണ്ടൻ പറ്റില്ല.
ആ ഓക്കെ, അതായിട്ട് കിട്ടി. ചേങ്ങായി ആണ്
എറിയുമ്പോ പറയാ ഇപ്പൊ നിലത്തേക്ക് വേണ്ട തീരാ.
സ്ലാവിന്റെ അടിയിൽ നിന്ന് മീൻ പിടുത്ത ആര്? ഇത് ഏതോ പാലാണ്.
ഏതോ പാലം, അമേരിക്കയിലെ പാലം.
രാവിലെ അങ്ങനെ കിട്ടാൻ തുടങ്ങിട്ടാ.
ഏ കിട്ടാൻ തുടങ്ങി.
ഇപ്പൊ കിട്ടാൻ തുടങ്ങുന്നു.
എത്ര സമയം? രണ്ടു മണിക്കൂറായി ഇങ്ങനെ ഇരിക്കുന്നു.
ആ നമ്മളെ ഇരിക്കാൻ കഴിയുന്നില്ലപ്പ, തലമുട്ടുന്നു.
ഇവയെ കൊണ്ട് ഇന്റർ ഇന്റർ ഫ്ലോകളല്ല കൊത്തു കൊത്തും കൊത്തും കൈവിട്ടു.
ആ തരുന്നു തരുന്നു തരുന്നു. അതെ
കിട്ടിയപ്പോലെ കിട്ടി രാവിലെ. Next next.
കിട്ടുമ്പോ കാണിക്കാൻ കഴിയുന്നില്ല, അതൊന്ന് പ്രശ്നം.
അപ്പൊ രണ്ടാമത് ഞാൻ രാവിലെ ഞാൻ സ്കോർ ചെയ്തിരിക്കുകയാണ്.
അപ്പൊ നിങ്ങൾക്ക് ഇതൊന്ന് വായിക്കാൻ നമ്മളെന്നായി നിങ്ങൾ പണിക്കാരനാ, നമ്മളെന്നാ നിന്നെ കടിക്കലാ.
ഇത് കുത്തൂടാ.
അറിയാത്തോണ്ടല്ലേ.
ആന്ന് ഇത് കുത്തിപ്പോയിനെങ്കിലോ. എന്നാ രാവിലെ നയിച്ചോ നമ്മളെ മീനാ.
നല്ല തെറിക്കുന്ന കുത്തൂത്തു ഇത്, അതാണ് നിന്റെ പ്രശ്നം.
ഒന്ന് അയച്ചു തരാം.
എവിടെ പട്ടക്കണ പട്ടക്കലണ്ടാ
ഇതൊന്ന് അയച്ചു താടാ.
ആർക്ക് കാട്ടുവാർന്ന് പിടിച്ചിട്ടുണ്ട്.
ആര്?
യാ മോനെ പാല പിടിച്ചിട്ടാ പാല, യാ മോനെ തീർച്ച പാല പിടിച്ചിട്ടാ. ആ പിന്നെ അല്ല പിന്നെ പിന്നെ കാട്ടു.
പല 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 വരട്ട് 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 കാട്ടു പിടിച്ചിരിക്കുന്നു കാട്ടു.
ആ നോക്ക് എന്താ പറയണ്ട,
ഞാനും കാട്ടി രണ്ടെണ്ണം പിടിച്ചു. അല്ല പിന്നെ
അമ്മക്ക് കിട്ടിയ നമ്മളെ കെട്ടുപൊട്ടിയതല്ലേ. ഞാൻ നോക്കണേ പാല നീ പെറിഞ്ഞ് വീണക്കല്ല. ഇതെല്ലാം ഞാൻ അയച്ചിരണ്ടേ.
ഇതെല്ലാം അയക്കടാ.
ആ
റെഡിയാക്കി തരേ രാവിലെ.
രാവിലെ അയച്ചായിരുന്നോ?
കാട്ടിയ ജങ്കർ സാധനട്ടാ, നല്ല നല്ല തിലോപ്പി അല്ല ഛേ കച്ചായി.
അന്റെ പോ അയച്ചാട രാവിലെ നമുക്ക് പിടിക്കണ്ടേ?
ആടുക്ക് ഒരു മിനിറ്റ് അയക്കിട്ട് ഓർത്തു ഓർത്തു ഓർത്തറ. ഏ ഉമ്മണിച്ചി ഉമ്മണിച്ചി ടൈമായി.
രാവിലെ ടൈമായി ടൈമായി.
വീഡിയോ ഇപ്പഴില്ലേ?
ആ
കാരണം ഇപ്പൊ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഇത് കൊത്തുന്ന സമയമായി. ഇനി വീഡിയോ എടുക്കാൻ നിന്നാ നോക്കി ലാസ്റ്റ് പിടിച്ചിട്ട് കാണിക്കൂലേ രാവിലെ.
ലാസ്റ്റ് എന്റെ വീഡിയോ ഒക്കെ ഒന്നും ഉണ്ടല്ലോ, പത്ത് മിനിറ്റ് വീഡിയോ പോയ ഞാൻ എടുക്കും.
ഇത് അയക്കടാ ചൂട്
യോ പിന്നെ നിറച്ചു പിടിച്ചിട്ട് നമ്മളോട് കൈ കൈക്ക് പറയുന്നത്. ഇത് പിടിച്ചേ കൈക്കിട്ട് എന്നാണ് എന്നാണ് എന്റെ മോനെ.
അപ്പൊ മൊത്തം കിട്ടിട്ട്
ഓർത്തു ഓർത്തു ഞാൻ അങ്ങോട്ട് കേട്ടു. ഓർത്ത് ഈ ഉത്തമല്ലേ ഏടെ പോയിട്ട് പിടിക്കുന്ന കാണണ്ടേ. ഓർത്തറ എന്റെ മോനെ കാട്ടു പിടിച്ചിട്ടേക്ക്
നോക്കിയാ പോട്ടാ.
പാലാണ് പിന്നെ
ഇത് നമ്മളെ പോലത്തെ,
സൈസില് നമ്മ നമ്മാണ് മിന്നില്
ഇത് നമ്മളെ നമ്മക്ക് കിട്ടുന്ന എല്ലാം ചോദ്യം.
നിന്നെ കണക്കത്തെ എല്ലാം എല്ലാം നിന്റെ തന്നെ. ഇത് നല്ലട്ടാ, ഇതന്നെ ഉരുളൊക്കെ കണക്കുണ്ട്. അവിടെ ഇങ്ങോട്ട് നോക്ക് നിങ്ങ ഏതാ സൈസ്. ഞാൻ ഈ സൈസ് എന്തായാലും കാണിച്ചു കൊടുക്കാം. ഇത് കാണണ്ടേ? ആ തോണിയിലേക്ക് ഇടുന്നു.
അല്ല
ചെറിയ നമ്മളെ പോലത്തെ പിടിച്ചു കാട്ടു. ഇതിനെ കാട്ടി വലിയ സാധനം ഞാൻ
തീ എന്താ തീ എന്താ തീ ജസ്റ്റ് മിസ്.
ഹെവി ഡേഞ്ചർ മീൻ പിടുത്ത പിടിക്കുന്നത്. ഇതിപ്പോ പാലൊരു സൈഡ് ചെരിഞ്ഞിട്ടെങ്കിൽ ഇവരെല്ലാരും പോകും. അല്ല തോണിന്ന് പോകുന്നു പറഞ്ഞു. പക്ഷെ ഇത് നോക്കറ, ഇത് ഇപ്പൊ ഇങ്ങനെ കാണിച്ചു കൊടുക്കില്ല ഈ ഡേഞ്ചർ മീൻ പിടുത്തം. പാലത്തിന്റെ കാലിന്റെ മുകളിലല്ലേ ഇതാ, കാലിന്റെ അടിയിൽ.
കാട്ട് കാട്ട്
രാവിലെ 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 കിട്ടി കിട്ടിയതാ കിട്ടി കിട്ടി കിട്ടി.
ഏ അപ്പഴോ ഓർത്തു ഓർത്തു ഓർത്തു. യോ പാട്ടച്ചോനെ
കാണിച്ചേ.
വലിയ സാധനം.
അയ്യോ തീ സാധനോ
ഏത് ചെങ്ങായി ഇത് ഏറിനെ പിടിച്ച് കൊണ്ടുവരുന്നേങ്ങായി.
ഇവര് കൂടുണ്ട് ആളതിന്റെ ബായ്ക്ക് പോയിട്ട് കിട്ടുന്നു.
ഇവരെ കൂടുണ്ട് ഒരുപാടാ.
ബായ്ക്ക് പോയി കിട്ടണം.
നമുക്കെല്ലാം ചെറുത്.
നമുക്ക് ചെറിയത്
നോക്കിട്ടെ നല്ല നരിക്കട്ട് സാധനം ഇട്ടതാ. ആയിക്കട്ടെ.
ആയിക്കായിക്ക് രാവിലെ നമുക്ക് അവസാനിപ്പിക്കേണ്ട നേരമായിരിക്കുന്നു.
ഉം അതല്ലേ
സംഭവം കൊത്താണ്ടായല്ലേ?
കഴിഞ്ഞ് കൊത്ത് കഴിഞ്ഞ് ടൈം കഴിഞ്ഞില്ലേ, ബാറ് കഴിഞ്ഞില്ലേ?
കൊത്ത് കഴിഞ്ഞു, ടൈം കഴിഞ്ഞാ പിന്നെ നോക്കിട്ടെ.
അതന്നെ
ഇത്രപ്പാട് കിട്ടി നമുക്ക്, ഇത്രപ്പാട്. ഏകദേശം രണ്ടിലടുപ്പിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ടാവുപ്പാ.
രണ്ട് നോക്കട്ടെ, ഇത്രപ്പാട് നമുക്ക് രണ്ടിലെ കച്ചായി കിട്ടി.
ഓ സാധനം നോക്കറ, നല്ല കളറ്.
നോക്കട്ടെ, സാധനം നല്ല തിടിയ സാധനമാണ്. അതിന് കളർ നോക്കിയല്ലേ, കൊത്ത് കിട്ടിയ മരിച്ച്.
കൊത്ത് കിട്ടീനി. അതല്ല പറയുന്നത്, കാട്ടിന് മതിയായിട്ടാന്ന് തോന്നുന്നു.
കാട്ടിന് എട്ട് മതിയായിട്ടില്ല സംഭവം രാവിലെ ഒരു സംഭവിച്ച് നല്ല കാച്ചില് പോയി.
അതല്ല പറയുന്നത്. ആ
എനിക്ക് ഇതിന്റെ കളറ് നല്ല നീല കളറല്ലേ?
അതന്നെ.
അപ്പൊ സംഭവം രാവിലെ മതിയാക്കാൻ വേണ്ടി പോയതേ.
ആ
അപ്പൊ ഇനി ഇതിനെ നമ്മ നല്ല കച്ചായി ബിരിയാണി.
എന്നെ ഉറപ്പ്.
ആ ചിലപ്പോ രാത്രിയാക്കുന്നതാണെങ്കിൽ ചിലപ്പോ ബിരിയാണി ഉണ്ടാവില്ല. അവിടെ പിടിക്കണ തണ്ടി ഇപ്പൊ പോന്നാ. ഇല്ലെങ്കിൽ നമ്മ എന്തായാലും കാണിക്കും. തൽക്കാലം ഈ വീഡിയോ മതിയാക്കിയത് രാവിലെ.
ആ ഓയ് ആ
രാവിലെ അപ്പൊ നല്ല തെറിക്കുന്ന കച്ചായം പിടിച്ച് കരക്കേക്ക് പോയതേ, കടലിൽ നിന്ന് കരയിലേക്ക് പോയത്.
അതെ.
അപ്പൊ പിന്നെ പോയിട്ട് നല്ല ബിരിയാണി എന്തെങ്കിലും ആക്കി തിന്നിട്ടുണ്ടാവില്ലേ?
ആ എന്നെ നല്ല ടേസ്റ്റ് കച്ചാനിയാ.
കച്ചാരി കച്ചാരി അല്ല, കച്ചായി ബിർണാണി ആക്കാൻ വേണ്ടി പോയതായിരുന്നു. ആ ബിർണാണി ആക്കാൻ വേണ്ടി പോയതിനാ ചിലപ്പം വീഡിയോ കാണാൻ ഇല്ലേ, കാണൂല നട്ടപ്പയരക്കാന്നെങ്കിൽ.
ആ ആ ആ എന്നെ
അപ്പൊ പുതിയ വീഡിയോ കാണുന്നവരെ ഉത്തമ ആ ഓക്കെ ടീക്കെ
ഓക്കെ.
ഓക്കെ.
വാ.